നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
അഹിംസാ സത്യമക്രോധ, ഇത് ദൈവീ സമ്പത്താണ്. അഹിംസയും സത്യവും അതേപോലെ തന്നെ ക്രോധരാഹിത്യവും ത്യാഗശാന്തിരപൈശുനം. വ്യാസഭഗവാൻ ദൈവാസുര സമ്പദ് വിഭാഗ യോഗത്തിൽ തുടർന്ന് നമ്മോട് പറയുന്നു, ദൈവീ സമ്പത്തിൽ അടുത്ത ഇനം ത്യാഗമാണ്. ത്യാഗമെന്നുള്ള വാക്ക് നമുക്ക് നല്ല പരിചിതമാണ്. ഈ സാധാരണയായിട്ട് ലോകത്ത് മനുഷ്യരാരും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ത്യാഗം. എല്ലാവരും സമ്പാദിക്കാനാണ് ഇഷ്ടപ്പെടുക. തനിക്ക് ആവശ്യമുള്ളത് എല്ലാവർക്കും വേണം, അതിന് സംശയമില്ല. അത് വീടായാലും ശരി, സമ്പത്തായാലും ശരി, മറ്റെല്ലാ ചുറ്റുപാടുകളായാലും സുഖമായി മനുഷ്യനെ ജീവിക്കാൻ വേണ്ടുന്ന ചുറ്റുപാടുകളെല്ലാം ഉണ്ടാകണം. പക്ഷേ ലോകചരിത്രം മറിച്ച് നോക്കിക്കഴിഞ്ഞാലും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നോക്കിക്കഴിഞ്ഞാലും എത്ര സമ്പത്ത് നേടിക്കഴിഞ്ഞാലും എത്ര അധികാരം നേടിക്കഴിഞ്ഞാലും വീണ്ടും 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 അത് വർദ്ധിപ്പിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പരിധിയില്ലാത്തതായ ആഗ്രഹം അതാണ് മനുഷ്യ മനസ്സിനെ ഇപ്പോഴും ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ലോകത്ത് നിരന്തരം കലഹം വിതയ്ക്കുന്നു. അവരുണ്ടാക്കുന്ന കലഹമാണ് എന്നും ത്യാഗം എന്നുള്ളത് അവരുടെ മനസ്സിൽ ഇല്ല. എന്താണ് ത്യാഗം? ത്യാഗമെന്ന് പറഞ്ഞാൽ അധികാരത്തെ ഉപേക്ഷിക്കൽ എന്നല്ല, സമ്പത്തിനെ വെറുതെ ഉപേക്ഷിക്കൽ എന്നല്ല. നമ്മുടെ കൈവശമുള്ളതെല്ലാം സ്ഥാനമാനങ്ങളായാലും എന്തായാലും അതിനെ വെറുതെ ഉപേക്ഷിക്കൽ എന്നുള്ളതല്ല. പിന്നെയോ ഇത് മുഴുവൻ ഭഗവത് അനുഗ്രഹമാണ് എന്ന് അറിഞ്ഞ് ഈ ലോകത്തിൻ്റെ രൂപത്തിൽ എൻ്റെ മുന്നിൽ നിൽക്കുന്നത് ഭഗവാൻ തന്നെയാണ് എന്നറിഞ്ഞ് ഒന്നിലും അമിതമായ കൊതിയില്ലാതെ സമ്പത്തിനെയും അധികാരത്തെയുമെല്ലാം ലോകത്തിനു വേണ്ടി ക്ഷേമ ഐശ്വര്യം വിതക്കാൻ വേണ്ടി സേവനം ചെയ്യാനുള്ള ഉപകരണമായി സ്വീകരിക്കുന്നതാണ് ത്യാഗം. ഇത് ഞാൻ ചെയ്യുന്നു, ഇതിന് എൻ്റെ മിടുക്കാണ് വിജയ കാരണം, എന്നോടൊപ്പം ഇക്കാര്യത്തിൽ മത്സരിക്കാൻ ഈ ലോകത്തിലെ ആർക്കും തന്നെ ശേഷിയില്ല എന്ന അഹന്ത ത്യാഗത്തെ ഒരിക്കലും അംഗീകരിക്കില്ല. അത് ത്യാഗമല്ല, അത് സ്വാർത്ഥതയാണ്. ഇതെല്ലാം ഭഗവാൻ ചെയ്യുന്നു. നമ്മിലൂടെ പ്രവഹിക്കുന്നത് ഭഗവത് ശക്തിയാണ്. നമ്മുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ഒക്കെ പ്രവഹിക്കുന്നത് ഭഗവത് ശക്തിയാണ്. ആ ഭഗവാന്റെ ചൈതന്യത്താൽ ഇങ്ങനെ നിരന്തരമായിട്ട് ഈ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഭഗവാന്റെ കയ്യിലുള്ളതായ ഉപകരണം, അതിൽ അപ്പുറം ഒന്നും തന്നെയില്ല. ഭഗവാൻ ലോകഹിതത്തിനു വേണ്ടിയിട്ട് ഞാനാകുന്ന ഉപകരണങ്ങൾ കൊണ്ട് ഈ പ്രകാരത്തിൽ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന തിരിച്ചറിവ്, അതാണ് ത്യാഗം. അതാണ് മാഗൃധ കസ്യ സ്വിദ്ധനം. വളരെ സ്പഷ്ടമായിട്ട് ഈശാവാസ്യ ഉപനിഷത്ത് നമ്മോട് പറയുന്നുണ്ട്. ഈ ലോകത്ത് ഉള്ളതായ സമ്പത്തുണ്ടല്ലോ, ഈ സമ്പത്ത് തനിക്കാവശ്യമുള്ളത് എടുക്കാം, പക്ഷേ അന്യരുടെ സമ്പത്ത്, അന്യർക്ക് അവകാശപ്പെട്ടതായ സമ്പത്ത് ഒരിക്കലും പിടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കരുത്. ഈ സമ്പത്തൊക്കെ ആരുടേതാണ് എന്നൊരു ചോദ്യം കൂടി അതിനകത്ത് കിടപ്പുണ്ട്. അന്യന്റെ സമ്പത്ത് മോഹിക്കരുത്. മാഗൃഥ കസ്യസിദ്ധനം, അന്യന്റെ സമ്പത്ത് മോഹിക്കരുത് എന്ന ആദ്യത്തെ സന്ദേശം. വീണ്ടും അതിൽ നിന്ന് തന്നെ അടുത്ത വാക്ക് വരുന്നു, ഈ സമ്പത്തൊക്കെ ആരുടേതാണ്? ഈ സമ്പത്തൊന്നും എൻ്റേതല്ല. അത് തിരിച്ചറിയണം. അപ്പോഴാണ് ത്യാഗം വരുന്നത്. ഈ സമ്പത്തൊന്നും എൻ്റേതല്ല, ഈ സമ്പത്ത് ലോകസൃഷ്ടാവായിരിക്കുന്ന ഭഗവാന്റേതാണ്. അത് കൈകാര്യം ചെയ്യുവാനുള്ളതായ ഒരു അവസരം ഭഗവാൻ തന്നു. എന്തിനു വേണ്ടി കൈകാര്യം ചെയ്യുന്നു? ലോകസേവനാർത്ഥം കൈകാര്യം ചെയ്യുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അത് തന്നിരിക്കുന്നത്, ആ അവസരം. അങ്ങനെ ഇതൊന്നും എൻ്റേതല്ല എന്ന് അറിഞ്ഞുകൊണ്ട് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ ഈ അദ്ദേഹം തന്നിരിക്കുന്ന അവസരത്തെ ഭംഗിയായി വിനിയോഗിക്കുക, അതാണ് ത്യാഗം. തേന തെക്തേന ഭുഞ്ജീധ എന്ന് ഈശാവാസ്യ ഉപനിഷത്ത് നമ്മോട് പറയും. ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത്. ഈ ലോകത്ത് ജഗത്തായിട്ട് ജീവനുള്ളതും ജീവനില്ലാത്തതുമായും ചരിക്കുന്നതും ചരിക്കാത്തതായും ഒക്കെ എന്തൊക്കെയാണോ കാണപ്പെടുന്നത്, അതെല്ലാം ഈശനാൽ അകവും പുറവും നിറഞ്ഞിരിക്കുന്നു.
അതിനാൽ തേന, അക്കാരണത്താൽ ത്യക്തേന ഭുഞ്ജീഥ, ഇതിനെ എല്ലാറ്റിനെയും ത്യജിച്ചിട്ട് ഭുജിച്ചുകൊള്ളൂ. ഇതിനെല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഓടിക്കളയാനല്ല പറഞ്ഞത്, ഇതിനെ ഭുജിച്ചുകൊള്ളൂ. പക്ഷെ എങ്ങനെ ഭുജിക്കണം? ഇതിനെല്ലാം അനുഭവിച്ചുകൊള്ളൂ. എങ്ങനെ അനുഭവിക്കണം? ഭുജിക്കുക എന്ന് പറഞ്ഞാൽ അനുഭവിക്കുക. ഇതിനെയെല്ലാം, ഈ സമ്പത്തിനെയെല്ലാം, ഈ പ്രപഞ്ചത്തിലെ സാഹചര്യങ്ങളെയെല്ലാം എങ്ങനെയാണ് അനുഭവിക്കേണ്ടത്? ത്യക്തേന, ത്യജിച്ചിട്ട് ഭുജിക്കണം. ഒന്നുകിൽ ത്യജിക്കാൻ കഴിയും, ഇല്ലെങ്കിൽ ഭുജിക്കാൻ കഴിയും. ഇത് രണ്ടും കൂടി എങ്ങനെയാ സാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭൗതികമായ സമ്പത്തിനോടും അധികാരാദികളോടും സ്ഥാനമാനങ്ങളോടും ഒരിക്കലും കൊതി ഉണ്ടാകാതെ, ഒരിക്കലും അതിന് അടിപ്പെട്ടു പോകാതെ ലോക നന്മയ്ക്കുള്ള ഉപകരണമാണ് ഇതെന്നറിഞ്ഞ് ഇതിനെ പ്രവർത്തിപ്പിച്ചുകൊള്ളുക. അതാണ് ത്യജിച്ചിട്ട് ഭുജിക്കൽ. ത്യാഗമെന്നുള്ളത് സ്വന്തം മനസ്സിലെ ആസക്തിയെ ഉപേക്ഷിക്കലാണ്. ഈ പണവും പ്രതാപവും സ്ഥാനമാനങ്ങളും അധികാരങ്ങളുമെല്ലാം എനിക്ക് വേണം എന്നുള്ള ആസക്തിയെ ഉപേക്ഷിക്കലാണ് ത്യാഗം. ആ ആസക്തിയെ ഉപേക്ഷിച്ചുകൊണ്ട് ഇതെല്ലാം കസ്യസിദ്ധനം, ഇതെല്ലാം ആരുടെ ധനമാണ്? ഇതെല്ലാം പരമാത്മാവിൻ്റേതാണ്. അപ്പോൾ പരമാത്മാവിന് വേണ്ടി അതിനെ ലോകഹിതാർത്ഥം ഉപയോഗിക്കാനായിട്ട് പരിശ്രമിക്കുക. അതാണ് ഉപനിഷത്തിൻ്റെ സന്ദേശം. ശരിക്കൊരു മനുഷ്യൻ ജീവിക്കേണ്ട മാർഗത്തെ നമുക്ക് കാണിച്ചു തരികയാണ്. അതാണ് ദൈവീ സമ്പത്ത്, അതാണ് ത്യാഗം എന്ന് പറയുന്നത്. ത്യാഗം ആസക്തിയുടെ ത്യാഗമാണ്, അല്ലാതെ ഭൗതിക പദാർത്ഥങ്ങളുടെ ത്യാഗമല്ല. ജനക മഹാരാജാവ് മഹാരാജാവായിട്ട് ആ സിംഹാസനത്തിലിരുന്നു കൊണ്ട് അദ്ദേഹം ലോകത്തെ രക്ഷിച്ചു. എങ്ങനെ? ഒന്നിലും ആസക്തിയില്ലാതെ. അങ്ങനെ ആ ജനക മഹാരാജാവ് ശുകബ്രഹ്മർഷിക്ക് പോലും അധ്യാപകനായി പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടതാണ്. സ്വാധ്യായം എന്നുള്ളതായ ദൈവീ സമ്പത്തിനെ വ്യാഖ്യാനിക്കുന്ന അവസരത്തിൽ വ്യാസൻ പറഞ്ഞു തന്നതായ ആ കഥ നമ്മൾ നേരിട്ട് കണ്ടു. ആ ഒരു സ്ഥാനത്തേക്ക് ജനക മഹാരാജാവ് എങ്ങനെ എത്തി? കൊട്ടാരത്തിൽ നമ്മൾ കണ്ണു തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ സർവ ഐശ്വര്യങ്ങളും നിറഞ്ഞിരിക്കുന്നു. ആരുടെ മനസ്സിനെയും ലോഭിപ്പിക്കുന്നതായ സാഹചര്യങ്ങളാണ് അവിടെ. പക്ഷേ അതൊന്നും തന്നെ ജനകന്റെ മനസ്സിനെ തൊടുന്നില്ല. അനന്തം ബതമേ വിത്തം, ജനകൻ തന്നെ പറയുന്ന വാക്യാണിത്. എൻ്റെ സമ്പത്തുണ്ടല്ലോ, എൻ്റേതെന്ന് ലോകം ധരിച്ചു വച്ചിരിക്കുന്ന സമ്പത്ത്, അത് അവസാനമില്ലാത്തതാണ്, പരിധിയില്ലാത്ത സമ്പത്താണ്. യസ്യ അമ്മേ നാസ്തി കിഞ്ചന. പക്ഷേ ഇതിൽ യാതൊന്നും എൻ്റേതല്ല.
ഇതൊന്നും എൻ്റേതല്ല. എൻ്റെ സമ്പത്ത് എന്ന് ലോകം ധരിച്ചു വെക്കുന്നു, ഇതൊന്നും എൻ്റേതല്ല. മിഥിലായാം പ്രദീപ്തായം നങ്കിഞ്ചിൻ മമ ദഹ്യത്തെ. ഈ മിഥില മുഴുവൻ കത്തിച്ചാമ്പലായാൽ പോലും എൻ്റേതായിട്ട് യാതൊന്നും ദഹിക്കാനായിട്ടില്ല. കാരണം ഇതൊന്നും എൻ്റേതല്ല. പിന്നെ ഞാനാര്? ഭഗവാൻ എന്നിൽ ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ഈ ജോലി നിർവഹിക്കുവാനുള്ള ഒരു ഉപകരണം മാത്രം. ഈ നാടിനെ രക്ഷിക്കുക എന്നുള്ള ചുമതലയാണ് എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് ഞാനിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് ഈ പ്രവൃത്തികളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ആസക്തി വെടിഞ്ഞിട്ട് ഭഗവത് ഉപകരണമായി ലോകഹിതാർത്ഥമായി തൻ്റെ കഴിവുകൾ ഉപയോഗിച്ച് നിരന്തരം പ്രവർത്തിക്കുന്ന മാനസികാവസ്ഥ. ഫലേച്ഛയെ, ഇന്ന പ്രയോജനം എനിക്ക് കിട്ടണം, ഇന്ന സുഖം എനിക്ക് കിട്ടണമെന്നുള്ള ഇച്ഛയെ, ആഗ്രഹത്തെ പൂർണ്ണമായും വെടിഞ്ഞുകൊണ്ട് കർമ്മം ചെയ്യുന്ന അവസ്ഥ, അതാണ് ത്യാഗം. ആ ത്യാഗത്തിൻ്റെ ഉത്തമമായ ഉദാഹരണങ്ങൾ ഇതിനകം തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ആ തലത്തിലെത്തി നിൽക്കുന്ന എത്ര എത്രയോ കഥാപാത്രങ്ങളെ, അവർ തമ്മിൽ ഭേദങ്ങളുണ്ട്, പക്ഷേ ഈ തലത്തിലെത്തി നിൽക്കുന്നു അവരെല്ലാം. അങ്ങനെയുള്ള കഥാപാത്രങ്ങളെ വ്യാസഭഗവാൻ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ത്യാഗത്തിൻ്റെ ഉപരിതലങ്ങളിൽ എത്തിയ ആളുകൾ. അങ്ങനെയുള്ളൊരു കഥാപാത്രമാണ് വിദുരൻ, ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ ഇളയ അനുജൻ, വ്യാസന്റെ പുത്രനാണ് അദ്ദേഹം, മഹാജ്ഞാനി. അദ്ദേഹം ആ ഹസ്തിനാപുരത്തിൻ്റെ ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിതമായ ജീവിതം നയിക്കുന്നയാളാണ്. അദ്ദേഹത്തിന് അവിടെയുള്ളതായ സുഖ സൗകര്യാദികളിലൊന്നിലും യാതൊരു മോഹവുമില്ല. അതിൻ്റെ എല്ലാം നടുവിലാണ്, കൊട്ടാരത്തിൽ ആണ് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി എല്ലാം നടക്കേണ്ടത്. അങ്ങനെ കൊട്ടാരത്തിൽ മഹാരാജാവിൻ്റെ മന്ത്രിയായിട്ട് അദ്ദേഹത്തിന് വേണ്ടുന്നതായിട്ടുള്ള ഉപദേശങ്ങൾ നൽകിക്കൊണ്ട്, അദ്ദേഹം കൽപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് നിരന്തരമായി രാജ്യത്തെ സേവിക്കുക എന്നുള്ളത് ഭഗവാൻ തന്നിൽ അർപ്പിച്ചതായൊരു ചുമതല അദ്ദേഹം ചെയ്യുന്നു. അതുകൊണ്ട് എന്തെങ്കിലും ഫലം അദ്ദേഹം ലക്ഷ്യമാക്കുന്നില്ല. അതുകൊണ്ട് തനിക്ക് പ്രത്യേകമായ സ്ഥാനമാനങ്ങൾ ഉണ്ടാകണമെന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. ഇത് തൻ്റെ മികവാണ് എന്നുള്ള അഹങ്കാരവും എങ്ങും അദ്ദേഹത്തിനില്ല. എപ്പോഴും നന്മയുടെ പക്ഷത്ത് നന്മയുടെ സേവകനായിട്ട് അതിനുവേണ്ടി ഓടി നടക്കുന്ന, കഠിനാധ്വാനം ചെയ്യുന്ന വിദുരനെ നമുക്ക് കാണാം. അതാണ് ത്യാഗം. ഞാൻ ചെയ്യുന്നു എന്നുള്ള വിചാരമില്ല, തൻ്റെ മിടുക്ക് എന്നുള്ള വിചാരമില്ല, ഇന്ന ഫലം വേണമെന്നുള്ള വിചാരമില്ല, ലോകഹിതം മാത്രം.
ഇങ്ങനെ ജീവിക്കുന്ന വിദുരനെ നമ്മൾ ഇതിനകം അനേകം സംഘർഷപൂർണമായ സന്ദർഭങ്ങളിൽ കണ്ടു. ആ സംഘർഷങ്ങൾക്കെല്ലാം അയവ് വരുത്തി ആളുകൾക്ക് എല്ലാവർക്കും ക്ഷേമ ഐശ്വര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സമർപ്പിതമാണ് വിദുരൻ്റെ ജീവിതം എന്ന് നമുക്കറിയാം. മഹാഭാരതത്തിലെ ആശ്രമവാസിക പർവത്തിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധയെ ഇതിനകം ഞാൻ ക്ഷണിക്കുകയാണ്. നമ്മൾ എത്രയോ തവണ വിദുരനെ നേരിട്ട് കണ്ടു. അവിടെ ആ സന്ദർഭങ്ങളിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ത്യാഗബുദ്ധി നമുക്ക് നന്നായി അറിയാം, ആ ദൈവീ സമ്പത്തിനെ നന്നായി അറിയാം. അങ്ങനെ നമുക്ക് നല്ലവണ്ണം അറിയുന്ന കഥാപാത്രമാണ് വിദുരൻ. ആ വിദുരനെ ഒരു മുഹൂർത്തം കൂടി ഇപ്പോൾ കൊണ്ടുവരികയാണ് ആശ്രമവാസിക പർവ്വത്തിൽ നിന്ന്. യുദ്ധമെല്ലാം കഴിഞ്ഞു, വിനാശകരമായിരുന്നു കുരുക്ഷേത്ര യുദ്ധം. 18 അക്ഷൗഹിണികൾ അവിടെ നശിച്ചുപോയി. അത് കഴിഞ്ഞ് യുധിഷ്ഠിരൻ്റെ മനസ്സിൽ ദുഃഖമൊഴിഞ്ഞ നിമിഷമില്ല. എല്ലാവരും കൂടി നിർബന്ധിച്ചിട്ട് വ്യാസനും കൃഷ്ണനും ഒക്കെ വളരെ ബലപൂർവകമായി നിർബന്ധിച്ച് ഉപദേശിച്ചാണ് യുധിഷ്ഠിരനെ സിംഹാസനത്തിലിരുത്തിയത്, കിരീടം ധരിപ്പിച്ചത്. പക്ഷേ രാജാവെന്നുള്ള നിലയിൽ യുധിഷ്ഠിരൻ വൻ വിജയമാണ്. അദ്ദേഹം ധർമ്മത്തിന് ലോപം വരാതെ എല്ലാവരെയും സ്വന്തം മക്കളെപ്പോലെ അദ്ദേഹം സംരക്ഷിക്കുമെങ്കിലും ആ യുദ്ധത്തിലെ വിനാശം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരുപാട് മുറിവുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് ശത്രുവില്ല. ശത്രുവുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ശത്രുക്കൾ കൊല്ലപ്പെടുന്നത് ഒരിക്കലും ദുഃഖകരമായി തോന്നില്ല. ഇദ്ദേഹത്തിന് ശത്രുവില്ല. രണ്ടു പക്ഷത്തും ആ പടക്കളത്തിൽ നിന്നത് തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ തന്നെ. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മായാത്തതായ ദുഃഖമുണ്ടാക്കി. വിശേഷിച്ചും കർണന്റെ മരണം. കർണന്റെ മരണം യുധിഷ്ഠിരനെ പിടിച്ചുലയ്ക്കാനുള്ള കാരണം കർണൻ തന്റെ ജ്യേഷ്ഠനാണ് എന്ന് യുദ്ധമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ അറിവാണ്. അത് അദ്ദേഹത്തെ ആകെ തകർത്ത് കളഞ്ഞു. ബാക്കി എല്ലാത്തിലും അദ്ദേഹം പിടിച്ചു നിന്നു. ബാക്കി ദുഃഖങ്ങളേറെയാണ്, അതൊക്കെ അദ്ദേഹം സഹിച്ചു. പക്ഷേ തൻ്റെ ഇളയ അനിയനായ അർജുനനെ കൊണ്ട് കർണനെ കൊല്ലിച്ചത് താൻ തന്നെയാണ് എന്നുള്ളതായ വിചാരം അത് അദ്ദേഹത്തെ ആകെ തകർത്ത് കളഞ്ഞിരുന്നു. എങ്കിലും രാജ്യത്തെ രക്ഷിക്കുക എന്നുള്ള രാജാവിൻ്റെ ധർമ്മത്തെ വ്യാസൻ്റെയും കൃഷ്ണൻ്റെയും അനുജന്മാരുടെയും ഒക്കെ ആ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കൊണ്ട് യുധിഷ്ഠിര മഹാരാജാവ് ഭംഗിയായി നടത്തിപ്പോരുകയാണ്. അത് നമ്മൾ ആശ്വമേധിക പർവ്വത്തിൽ നേരിട്ട് കണ്ടു. അത് കഴിഞ്ഞതായിപ്പോൾ ആശ്രമവാസിക പർവ്വത്തിലേക്ക് വരികയാണ്.